ശിവ ഒരു പുതിയ ആംബുലൻസ് വാങ്ങി റോഡിലൂടെ ഓടിച്ചു പോകുമ്പോഴാന്ന് വെച്ചാൽ അവന്റെ എതിരിലൂടെ ഒരു കാട്ടുപോത്ത് വരാണ്. അവനും അതിന്റെ മേല് തട്ടാണ്ടിരിക്കാൻ വേണ്ടി വണ്ടി തിരിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ആക്സിഡന്റ് ആയി അവന്റെ തലക്കടി കൊണ്ടുകൊണ്ട് തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാണ്. അങ്ങനെ എല്ലാ ചികിത്സയും കഴിഞ്ഞ് അവൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുറത്ത് നിൽക്കുന്ന എല്ലാ ആൾക്കാരുടെ തലയുടെ മുകളിലായിട്ട് പച്ച കളറിൽ ഒരു നമ്പർ കാണാണ്. ഇവനും അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ അങ്ങനെ നടന്നു പോവാണ്. ഡോക്ടർക്ക് വിളിച്ച് ചോദിക്കുമ്പോൾ അത് നീ കുറച്ച് ദിവസമായില്ലേ വയ്യാണ്ടായിട്ട്, നന്നായി റെസ്റ്റ് എടുക്ക്, അപ്പൊ എല്ലാം ശരിയാവും പറയാണ്. ഇവനും അത് കാര്യമാക്കാതെ പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരാളെ കാണുന്നുണ്ട്. അയാളുടെ തലയുടെ മുകളിലായിട്ട് എന്തോ ഒരു നമ്പർ ഉണ്ടെന്ന് അയാളോട് പറയുമ്പോൾ മുടിയില്ലാത്തതുകൊണ്ട് തന്നെ കളിയാക്കുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് ശിവനെ അയാൾ ചീത്ത പറഞ്ഞയക്കാണ്. ഇപ്പൊ ശിവ കാണുന്ന എല്ലാവരുടെയും തലയുടെ മുകളിലും പച്ച കളറിലുള്ള നമ്പറുകളാണ് കാണുന്നത്. പക്ഷെ ഇടയിൽ ഒരാളുടെ തലയിൽ മാത്രം റെഡ് കളറിൽ കാണാം. അതിൽ രണ്ട് മിനിറ്റ് എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതെന്തായിരിക്കുന്ന രണ്ട് മിനിറ്റ് വരെ ശിവ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം ആ ഒരാള് അശ്രദ്ധയോടുകൂടി ഫോണിൽ കളിച്ചുകൊണ്ട് തന്നെ ഒരു വണ്ടി ഇടിച്ച് മരിച്ചു പോവാണ്. അങ്ങനെ ശിവക്ക് മനസ്സിലാവാണ് അവരെത്ര നാൾ ജീവിച്ചിരിക്കും എന്നുള്ള കാര്യമാണ് അവരുടെ തലക്ക് മേലെ കാണിക്കുന്നതെന്ന്. ശിവ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു കുട്ടിയെ ആക്സിഡന്റ് പറ്റി കൊണ്ടുവരുന്നുണ്ട്. ഡോക്ടറാണെന്ന് വെച്ചാൽ അച്ഛനോടും അമ്മയോടും വന്ന് ഈ കുട്ടിയെ എത്രത്തോളം രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനൊരു ഓപ്പറേഷൻ ചെയ്ത് നോക്കാം, എനിക്ക് ഉറപ്പൊന്നും തരാൻ പറ്റില്ല എന്ന് പറയാണ്. പക്ഷെ ആ കുട്ടിയുടെ തലക്ക് മേലയിൽ ശിവ നോക്കുമ്പോൾ അറുപത്തഞ്ച് വയസ്സ് വരെ ആ കുട്ടി ജീവിച്ചിരിക്കും എന്നാണ് കാണുന്നത്. കുട്ടിയുടെ അച്ഛനാണെന്ന് വെച്ചാൽ ഇത്രയും പൈസ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാ, ഉണ്ടാക്കിയാൽ തന്നെ അവൻ രക്ഷപ്പെടില്ലല്ലോ, പിന്നെ എന്തിനാ ഇതിന് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശിവ വന്ന് ആ അമ്മയുടെ അടുത്ത് പറയാണ്, എന്തായാലും ആ കുട്ടി രക്ഷപ്പെടും, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ റെഡിയാക്കാൻ. അങ്ങനെ പൈസ റെഡിയാക്കി ഓപ്പറേഷൻ കഴിഞ്ഞതും ഓപ്പറേഷൻ ഡബിൾ സക്സസ് ആവാണ്. ആ കുട്ടി രക്ഷപ്പെടുന്നുണ്ട്. വീട്ടിൽ പോയ ശിവ അമ്മയുടെ തലയിലെ മുകളിൽ എത്ര നമ്പറാന്ന് നോക്കുമ്പോൾ നൂറ് വർഷമാണ് കാണിക്കുന്നത്. അവനും ഭയങ്കര സന്തോഷത്തോടുകൂടി നിങ്ങൾ നൂറ് വർഷം വരെ ജീവിച്ചിരിക്കുന്നു പറയാണ്. അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ തലയിൽ നോക്കുമ്പോൾ എൺപത് വർഷമുണ്ട്. അങ്ങനെ അവൻ എത്ര വർഷം ജീവിച്ചിരിക്കുന്ന അറിയാൻ വേണ്ടി അവന്റെ തല കണ്ണാടി പോയി നോക്കുമ്പോൾ ഒന്നും തന്നെ കാണാനില്ല. അമ്മയെ വിളിച്ചു നിർത്തി കണ്ണാടിയുടെ മുന്നിൽ നിർത്തിയപ്പോഴാണ് അവനക്ക് മനസ്സിലായത് ഇത് കണ്ണാടിയുടെ മുന്നിൽ കാണാൻ പറ്റില്ല എന്നുള്ളത്. ഇപ്പൊ ശിവാണെന്ന് വെച്ചാൽ റെഡ് കളർ നമ്പർ ആരുടെ തലയുടെ മുകളിലൊക്കെ ഉണ്ടോ അവരെ രക്ഷിക്കാന്ന് വിചാരിച്ച് ആ ടൈം തീരുന്നവരെ വെയിറ്റ് ചെയ്യിപ്പിച്ച് അവരെ നിർത്തുന്നുണ്ടെങ്കിലും ആ ടൈം തീർന്നതും എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് അവരെല്ലാവരും മരിച്ചു പോവാണ്. ഇനിയിപ്പോ ഇത് വെച്ചിട്ട് എന്താ ചെയ്യാന്ന് ആലോചിക്കുമ്പോഴാണ് ഇലക്ഷന് നിൽക്കുന്ന ഒരാളെ അവൻ കാണുന്നത്. അവന്റെ തലക്ക് മീതെ ഏഴ് ദിവസം മാത്രമേ ജീവിച്ചിരിക്കൂ എന്നുണ്ടായിരുന്നു. ഈ ഒരു ഇലക്ഷന് നിൽക്കുന്ന പലിശക്കാരനാന്ന് വെച്ചാൽ ശിവയുടെ കാമുകിക്ക് കുറച്ച് പൈസ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് ശിവയുടെ കാമുകിയുടെ വീട്ടിൽ ചെന്ന് അവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാണ്. എങ്ങനെയെങ്കിലും ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന് വിചാരിച്ച ശിവ ഈ പലിശക്കാരന്റെ അടുത്ത് ചെന്നതിന് ശേഷം ഇരുപത് ലക്ഷം രൂപ പലിശ കൊടുക്കുന്നുണ്ട്. അത് നാൽപ്പത് ലക്ഷമായിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു തരാമെന്നും പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് അവൻ അഗ്രിമെന്റ് ആയി പേപ്പറിൽ സൈൻ ചെയ്ത് വാങ്ങാണ്. ഇപ്പൊ ആ പൈസ കൊണ്ടുപോയി ശിവ അവന്റെ കാമുകിക്കും അമ്മക്കും എല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവന്റെ കടങ്ങളും വീട്ടുന്നുണ്ട്. പോരാത്തതിന് ഇനിയും പൈസ മോഹിച്ച ശിവ ആണെന്ന് വെച്ചാൽ ഈ പലിശക്കാരന്റെ എതിർ പാർട്ടിക്കാരനെ പോയി കണ്ട് ഈ പലിശക്കാരനെ കൊല്ലാമെന്നും അത് കഴിഞ്ഞാൽ എനിക്ക് പൈസ തന്നാ മതിയെന്നും പറയാണ്. കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഒരു പലിശക്കാരൻ മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ എതിർ പാർട്ടിക്കാരുടെ കയ്യിൽ നിന്നും ശിവക്ക് കുറേ പൈസ കിട്ടുന്നുണ്ട്. ശിവയുടെ അടുത്ത വീട്ടിലുള്ള ഒരു ചേച്ചിയാണെന്ന് വെച്ചാൽ ശിവനെ ഒരു അനിയനെ പോലെയാണ് കാണുന്നത്. ആ ചേച്ചിയുടെ ഭർത്താവിന്റെ തലയിൽ ഇനി രണ്ടു ദിവസം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ എന്നുണ്ടായിരുന്നു. ആ ചേച്ചിയാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ. ഈ ഒരു ഭർത്താവ് ഇപ്പോ ഏതോ ഒരു ബിസിനസ് ടൂറിന് പോകാനിരിക്കുകയാണ്. അവൻ പോയതും ആക്സിഡന്റ് പറ്റി അവൻ മരിക്കുന്നുണ്ട്. ഇതറിഞ്ഞ ചേച്ചി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ശിവ അവളെ രക്ഷിക്കാനായിട്ട് നോക്കുന്നില്ല. കാരണം അവൾ അറുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്ന് ശിവക്കറിയാമായിരുന്നു. പക്ഷേ ശിവനെ ഞെട്ടിച്ചോണ്ട് ആ ഒരു ചേച്ചി കെട്ടിത്തൂങ്ങി മരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ശിവക്ക് മനസ്സിലാവാണ് മരിക്കൂലെന്നുള്ളത് മരിച്ചെങ്കിൽ മരിക്കാൻ പോയിനെ രക്ഷിക്കാനായിട്ട് അവനക്ക് സാധിക്കുന്നു.
മരി
ഒരു ദിവസം മാർക്കറ്റിൽ പോകുമ്പോൾ ഒരുപാട് കുട്ടികളുടെ തലയിലായിട്ട് ഒരു ദിവസം മാത്രമേ ഇനി ജീവിച്ചിരിക്കുള്ളൂ എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുട്ടികൾ നാളെ എവിടെയെങ്കിലും ഒന്നിച്ചു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ എം എൽ എയുടെ ഒരു പരിപാടിയിൽ ഡാൻസ് കളിക്കാൻ പോകുന്നുണ്ടെന്ന് അറിയാണ്. അങ്ങനെ ശിവക്ക് മനസ്സിലാവാണ് അവിടെ ബോംബ് വെച്ചിട്ടുണ്ടെന്ന്. അവൻ അത് വിളിച്ച് പോലീസിനെ അറിയിക്കുന്നുണ്ട്. ആക്ച്വലി ഇതെല്ലാം ചെയ്തത് ആ എം എൽ എ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എം എൽ എ ശിവനെ തട്ടിക്കൊണ്ടു പോകുന്നു. നിനക്കിതെല്ലാം എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. ശിവ ഒപ്പം ഞാൻ ദൈവമാണെന്നും ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളുടെ തലയിൽ ഇനി രണ്ട് മിനിറ്റ് മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ എന്നുള്ളത് ശിവ കണ്ടിരുന്നു. അയാൾ രണ്ട് മിനിറ്റിനുള്ളിൽ മരിച്ചു പോകുമെന്നും ശിവ പറയുന്നുണ്ട്. കറക്റ്റ് അത് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാണി വന്ന് ചവിട്ടി കയറിയതും അയാൾ താഴെ വീണ് മരിക്കുന്നുണ്ട്. അത് കണ്ട് ഈ എം എൽ എയും അവൻ ദൈവമാണെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ ശിവ രക്ഷപ്പെടുന്നുണ്ട്. ഈ എം എൽ എയുടെ ഫംഗ്ഷൻ നടക്കാത്തോണ്ട് തന്നെ കുട്ടികളും രക്ഷപ്പെടുന്നുണ്ട്.